ചോദിക്കുക ആരംഭിക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ആ, അങ്ങോട്ട്.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ അഫിയ, ശ്രദ്ധിച്ച് കേട്ടോ. തോട്ടത്തിൽ പച്ച, മാർക്കറ്റിൽ കറുപ്പ്. അഫിക്ക് കിട്ടിയോണ്ട്. വീട്ടിൽ ചുവപ്പ്.
തണ്ണിമത്തൻ.
അല്ല, എങ്ങനെ?
അതെന്താ?
വീട്ടിൽ ചുവപ്പാണ്, കടയിൽ പോയി കഴിഞ്ഞാൽ കറുപ്പാവണം.
കറുപ്പാകണം.
ഇതെല്ലാവർക്കും അറിയണം. ഞാൻ നേരത്തെ അവിടെ ചോദിച്ചു.
എവിടെ?
അവിടെ മാമിനോട്. പറ, ഉത്തരം കിട്ടെങ്കിൽ പറ. ഇന്ത്യയിലൊക്കെ പറയില്ലേ തുണ്ണിമ്മ.
ഇവളും തന്നെ തന്നെ. ഇതൊക്കെറിയോ?
ഇത് പറ, ഇത് പറ, കിട്ടോ?
ഇല്ല. കിട്ടും കിട്ടും കിട്ടും. ഇല്ല, നോക്കട്ടെ.
ഉത്തരം പെട്ടെന്ന് വേണം.
ഞാൻ പപ്പായ.
എന്തേലൊക്കെ പറയല്ല അഫി.
ഉള്ളി ചോപ്പുണ്ടടി, ചോപ്പുണ്ടാ പപ്പായക്ക്?
ചായപ്പൊടി.
അങ്ങനെ.
അത് തേയില പച്ച, പിന്നെ കടയിൽ കൊണ്ടുമ്പോൾ കറുപ്പാവൂലേ? പിന്നെ ചായ കുടിക്കുമ്പോൾ എന്താവും? ചുവപ്പാകും. അപ്പോൾ എങ്ങനെയാണ് കാപ്പി?
കാപ്പിയല്ലോ.
കട്ടിങ് ചുവപ്പ് കളർ, കട്ടിങ് ചുവപ്പ്.
ചോപ്പന്നെയാണ്.
ചുവപ്പ്. തോറ്റിട്ടോ, തോറ്റിട്ടോ, ഞാൻ ജയിച്ചു. ഓക്കെ.